السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: إذا قشعر جلد العبد من خشية الله تحاطت عنه ذنوبه كما يتحاط عن الشجرة اليابسة ورقها. رواه البيهقي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ഖശഅറ ജിൽദുൽ അബ്ദി മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനോടുള്ള ഭയം കാരണത്താൽ ഒരു മനുഷ്യൻ കോരിത്തരിച്ചാൽ, അവന്റെ ശരീരം വിറച്ചാൽ, തഹാത്തത്ത് അൻഹു ദുനൂബുഹു, അവന്റെ പാപങ്ങൾ അഖിലവും അവനെ തൊട്ട് കൊഴിഞ്ഞു വീഴും. കമാ യതഹാത്തു അനിശ്ശജറത്തി അൽ അൽ യാബിസത്തി വറഖുഹ, ഉണങ്ങിയ മരത്തിൽ നിന്നും അതിൻ്റെ ഇലകൾ കൊഴിയുന്നത് പോലെ അവൻ്റെ പാപങ്ങൾ അവൻ്റെ ശരീരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴും. അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുകയും അള്ളാഹുവിനോടുള്ള കടപ്പാടിൽ വീഴ്ച വരുത്തിയതിനെക്കുറിച്ച് ആലോചിക്കുകയും അങ്ങനെ ഭയപ്പെടുകയും ചെയ്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഉണങ്ങിയ വൃക്ഷത്തിൽ നിന്നും അതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ മനുഷ്യ ശരീരത്തിൽ നിന്നും പാപങ്ങൾ കൊഴിഞ്ഞു വീണ് അവൻ പരിശുദ്ധനാകുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.